മതം മതം മതം. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റായിട്ട്
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. വീഡിയോ എന്ന് വെച്ചാൽ ഒരു പഴംപൊരി ഉണ്ടാക്കുന്നത് ഒരു പെൺകുട്ടി. പക്ഷെ അതൊരു വല്ലാത്ത തരം പഴംപൊരി ആയിരുന്നു ഉണ്ടാക്കിയത്. ആ കുട്ടിയുടെ ചാനലിൽ റീച്ച് എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നു. അങ്ങനെ ആ കുട്ടി ഒന്ന് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതാണോ അതോ അല്ലാതെ ചെയ്തതാണോ എന്ന് വെച്ചാൽ അറിയത്തില്ല. എന്തായാലും റീച്ച് ആയിട്ടുണ്ട്. ഒരു ലക്ഷം പേര് ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ആ കുട്ടിക്ക് തെറിവിളിയും പൊങ്കാലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി പറയുന്ന കാര്യങ്ങൾ കുറച്ച് ഞാൻ കേട്ടു. ആ കുട്ടിയുടെ ആ വീഡിയോസ് കണ്ടതിന് ശേഷം ആളുകൾ കമൻ്റ് ഇട്ടപ്പോൾ ആ കുട്ടിക്ക് കയറി കൊണ്ടു. അപ്പോൾ അതിനനുസരിച്ച് ആ കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് നമുക്ക് കാണാം. അതിനു മുന്നേ സംഭവം എന്താണെന്ന് വെച്ചാലേ, ഇതൊരു മുസ്ലിം പെൺകുട്ടിയാണ്. തട്ടമിട്ട പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ആരെങ്കിലൊക്കെ വിമർശിക്കത്തില്ലേ? നിങ്ങളൊന്ന് പറഞ്ഞേ. ആ സംഭവം എന്താന്ന് വെച്ചാൽ, ഈ മുസ്ലിം പെൺകുട്ടി ഒരു അന്യമതസ്ഥനെയാണ് വിവാഹം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരുടെ ജീവിതം കുഴപ്പമൊന്നുമില്ല, ഏഴ് വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു തട്ടമിട്ട പെൺകുട്ടി ഇങ്ങനെ ഒരു വീഡിയോസ് വന്ന് ചെയ്താൽ എന്തായിരിക്കും? ഒരു പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറ കേട്ടാ. പിന്നെ അവർ നല്ല രീതിക്ക് ജീവിക്കുന്നു, ജീവിക്കട്ടെ. ഇതിപ്പോൾ ഒരു അന്യമതസ്ഥൻ്റെ കൂടെയോ അല്ലാതെയോ ഒക്കെ ജീവിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഒരു പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോസ് ഇട്ടാൽ പൊങ്കാലല്ലേ കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്ക് നല്ല വാക്കുകൾ ആരെങ്കിലും പറയുമോ? ഇല്ല. ആ പഴംപൊരിയുടെ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടു കേട്ടോ. അപ്പോൾ മതത്തിനെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ ആ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ഒരു കാര്യം പറ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ ആ കുട്ടിയിലെ റിവെഞ്ച് എടുക്കുന്ന കണക്കാണ്. അതായത് ജനിച്ച നമ്മൾ ജനിച്ച മതത്തെ വിശ്വസിക്കുക എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മറ്റുള്ളവരുടെ മതത്തെ നമ്മൾ ബഹുമാനിക്കുക എന്നാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കുട്ടിയിൽ എന്തോ റിവെഞ്ച് എടുക്കുന്ന പോലെയാണ് സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട്. എന്തായാലും വേറൊരു മതസ്ഥൻ്റെ കൂടെ പോയി അതങ്ങനെ ജീവിക്കുക. വീണ്ടും വന്നിട്ട് തലയിൽ തട്ടമിട്ടിട്ട് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണിച്ചാൽ അതൊരു മതസൗഹാർദ്ദത്തെ ഇല്ലാതാക്കുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യ്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
മതം മതം മതം. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റായിട്ട് ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനു വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എനിക്ക് പറയാനുള്ളത് പറയണം, അതിനു വേണ്ടി മാത്രമാണ്. അപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ആ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, ബിയറിൽ പഴംപൊരി ഉണ്ടാക്കുന്നത്. അത് അന്ന് എനിക്ക് എൻ്റെ വീഡിയോ, ഞാനിങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. ഇതുവരെ എനിക്ക് രണ്ടായിരം മൂവായിരത്തിൽ കൂടുതൽ വ്യൂവേഴ്സ് വന്നിട്ടില്ല. ഞാൻ യൂട്യൂബിലൊരു അക്കൗണ്ട് തുടങ്ങിയപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വീഡിയോ ഇടാൻ തുടങ്ങിയത്.
അപ്പോൾ ഇതുവരെ എൻ്റെ റീച്ച് ആയിട്ടില്ല കേട്ടോ. ഇന്നലെ ഒരൊറ്റ പകൽ കൊണ്ട് മൂവായിരത്തിൽ കടന്ന വീഡിയോ ഒരു ലക്ഷത്തിലോട്ടാണ് പോയത് കേട്ടോ വ്യൂവേഴ്സ്. അതിലുള്ള കമൻറ്റ് സത്യം പറഞ്ഞ തീവ്രവാദികൾ, ആ പേരിൽ തന്നെ വിളിക്കണം, തീവ്രവാദികൾ. ഞാൻ ഈ ഒരു തട്ടം ഇങ്ങനെ ഇട്ടത് കൊണ്ടാണ് എല്ലാവർക്കും കുരുപൊട്ടാൻ കാരണം. എൻ്റെ പേര്, ഒന്നാമത്തെ കാര്യം എൻ്റെ പേര്, എൻ്റെ തട്ടം, പിന്നെന്താ ആ ഇതൊക്കെയാണ്. അപ്പോൾ എനിക്കിതിനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഇനി ഞാൻ സംസാരിക്കില്ല. അപ്പോൾ ഫസ്റ്റായിട്ടും ലാസ്റ്റായിട്ടും കുറച്ച് കാര്യങ്ങൾ. ഞാൻ ജനിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മ ഉപ്പിയിട്ട പേരാണ് എൻ്റെ പേര്. ആ പേര് മാറ്റാൻ ഞാൻ ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് ഇനി അതും പറഞ്ഞ് കമൻറ്റ് ഇടരുത്. ഞാൻ കമൻറ്റ് ബോക്സ് ഓണാക്കി വെച്ചപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ പ്രതീക്ഷിച്ചെങ്കിലും ഞാൻ എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് രണ്ട് മൂന്ന് കാര്യം ഞാൻ മുകളിൽ പിൻ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഈ എനിക്ക് കുറേ മതം പഠിപ്പിച്ചു തരാൻ കുറേ തീവ്രവാദികൾ വന്നിങ്ങനെ അവരെ വായിലുള്ള അവരെ നിലവാരത്തിനനുസരിച്ച് ഇങ്ങനെ ഛർദ്ദിക്കുമ്പോൾ അതിന് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം കമൻറ്റ് ബോക്സിലുണ്ട്. ബട്ട് എനിക്ക് എന്നെപ്പറ്റി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളതും കൂടി നിങ്ങളോട് പറയണമെന്ന് തോന്നി. നിങ്ങൾ പറയുന്ന ഓരോ കാര്യം എന്നെ ബാധിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പം എൻ്റെ പേരിൻ്റെ കാര്യം പറഞ്ഞല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാനൊരു ഇന്റർകാസ്റ്റ് മാരേജ് കഴിച്ചതാണ്. ആ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് വർഷമായിട്ടോ. ആ സമയത്ത് കുറേ പാർട്ടിക്കാരും കുറേ മതത്തിൻ്റെ പേരിലും കുറേ പോലീസ് കേസ്, കോടതി, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞത്. അന്ന് എൻ്റെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നമായിരുന്നു ഇത്രയും ആൾക്കാർക്കുണ്ടായിരുന്നത്. പക്ഷെ അതിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു അംശം പോലും അല്ല കേട്ടോ. പിന്നെ നിങ്ങൾ പറയുന്ന ഒരു കാര്യം എന്നെ ബാധിക്കില്ല. എനിക്ക് ചെലവിന് തരുന്നത് നാട്ടുകാരല്ല, കുടുംബക്കാരല്ല, ഈ കമൻ്റ് ഇടുന്നവരുമല്ല. എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ ഫാമിലി മാത്രം നോക്കിയാൽ മതി. ഫാമിലി മീൻസ് കുടുംബക്കാരെ ഉൾപ്പെടുത്തുന്നില്ല, എൻ്റെ ഫാമിലി. ഇത്രയും ഇത്ര ആൾക്കാർ മാത്രം എനിക്ക് നോക്കിയാൽ മതി. നാട്ടുകാർ പറയുന്നത് നോക്കി ജീവിക്കാൻ എനിക്ക് പറ്റില്ല. അവരല്ലല്ലോ നമുക്ക് ചിലവിന് തരുന്നത്, എനിക്കിട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം വീട്ടിൽ എന്ത് നടന്നാലും അടുത്ത വീട്ടിലുള്ളതും അടുത്ത നാട്ടുകാരുടെ ഇടയിൽ നടക്കുന്നതിനെയും കുറിച്ച് പറയാനും അതിൽ തലയിടാനും നമ്മളെ നാട്ടുകാർക്ക് പറ്റുള്ളൂ. ഈ ഇന്ത്യ രാജ്യത്ത് എന്ത് വസ്ത്രം ധരിക്കണം, ഏത് മതം സ്വീകരിക്കണം, ഏത് മതത്തിൽ ജീവിക്കണം, ഇനിയിപ്പോൾ മതമില്ലാണ്ട് ജീവിക്കുന്നതിനും നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എൻ്റെ മതം ഇതാണ്, ഈ മതത്തിനെ ഇങ്ങനെ കുറ്റം പറയുന്ന, അല്ലാണ്ട് ഞാനിപ്പോൾ അന്യ മതത്തിനെ നമ്മൾ വിശ്വസിക്കുന്ന എല്ലാവരും മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. പക്ഷെ ആ മതത്തിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടും ബാക്കിയുള്ളവർ വിശ്വസിക്കണം വിശ്വസിക്കേണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം, എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് എനിക്ക് കുറേ റെസിപ്പികൾ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ എന്ത് ഫുഡ് കഴിക്കണം, എന്ത് റെസിപ്പി ഉണ്ടാക്കണം എന്നുള്ളത്. ഞാൻ ഇപ്പോൾ ഓരോ റെസിപ്പി ഉണ്ടാക്കുമ്പോഴും അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ പോസ്റ്റ് ചെയ്യും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം കൊണ്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊന്ന് പരീക്ഷിച്ചിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് തന്നെ അതിൻ്റെ റിവ്യൂ പറയണം കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെയുള്ള പ്രൊഡക്റ്റ് കൊണ്ട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു അവർക്കും കൂടി അത് പ്രയോജനമായിട്ടുണ്ടാവും, പ്രയോജനമായിക്കോളും. പിന്നെ എനിക്ക് പാർട്ടി തലത്തിലൊരു പേര് ഇട്ട് തരാൻ കുറേ പേര് ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഏത് പാർട്ടിയാണ് ഞാൻ ഏത് പാർട്ടിയാണ് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈലിലൊന്ന് ചെക്ക് ചെയ്താൽ മതി, അതിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാർട്ടിയിലോട്ട് എന്നെ ഉൾപ്പെടുത്താൻ നോക്കണ്ട. പാർട്ടീൻ്റെ പേര് പറഞ്ഞിട്ട് ഞാനിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പാർട്ടി തലത്തിൽ എനിക്കൊരു പേര് ഇട്ട് തരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ പൊട്ട് തൊടുന്നോ തട്ടമിടണോ അതിൻ്റെ മാത്രം ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഈ തട്ടിങ്ങനെ കിടന്നുകൊണ്ടല്ലേ നിങ്ങൾക്ക് പ്രശ്നം, തലയിൽ തന്നെ ഇട്ടു, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഞാൻ മുസ്ലിം ആണെന്നോ ഹിന്ദു ആണെന്നോ എന്നൊന്നും പറഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഇതുവരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്ന ദൈവത്തിലോ മതത്തിലോ മറ്റു മതങ്ങളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്നോ അവർ ചെയ്യുന്നതിനോ കുറ്റം പറയാനോ ഒരു മതം ഒരു ദൈവം എനിക്കറിയാവുന്നത് വെച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം തന്നെ നിങ്ങൾക്ക് തരിക. അത് നിങ്ങളെ വായിൽ നിന്ന് വരുന്നത് നിങ്ങളെ നിലവാരത്തിനനുസരിച്ചുള്ളത്. അതിന് റിപ്ലൈ തരാൻ നിൽക്കാൻ അതിന് റിപ്ലൈ തരാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടും ഇനി മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് മതവും ഇത്രയും കാര്യങ്ങൾ കേട്ടോ, ബാക്കി നിങ്ങൾക്ക് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ ഒരു അംശം പോലും ബാധിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് പറയുന്നതിനനുസരിച്ച് റിപ്ലൈ തരാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് എനിക്ക് മാറി സമയം ഉണ്ടാവുള്ളൂ, എനിക്കതിന് താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഒരു കാര്യം എന്താ, ഞാൻ ഒറ്റ ദിവസം കൊണ്ടൊരു വീഡിയോ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് റീച്ചാക്കി തന്നു. എൻ്റെ അക്കൗണ്ടും ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് കേട്ടോ ഒന്ന് ആ ഫോളോവേഴ്സൊക്കെ വരൽ തുടങ്ങി. അതും നിങ്ങൾ കാരണം മാത്രമാണ്. അതിന് വളരെ വളരെയധികം നന്ദിയുണ്ട് ഗൈസ്. ആണ് ഇനി ഈ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കി വെക്കാം കേട്ടോ. ഓൾറെഡി ആ കമൻറ്റ് ബോക്സ് ഓൺ ആയതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഇതിനെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവിടെ വന്നങ്ങ് പറഞ്ഞാൽ മതി. നിങ്ങളുടെ മതത്തിൻ്റെ കുരു പൊട്ടുന്നതും നിങ്ങൾ മതം പറഞ്ഞ് ഛർദ്ദിക്കുന്നതും അതൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. പിന്നെ പല മതത്തിനും പല പാർട്ടിക്കാരും എൻ്റെ കമൻറ്റ് ബോക്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാട്ടോ. അത് കാണുമ്പോൾ സത്യമായിട്ടും ചിരിയാണ് വരുന്നത്. ഇത്രയും തരം താഴ്ന്ന ആൾക്കാരാണ് നമ്മുടെ കേരളത്തിൽ നിന്നും. സത്യം ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ അങ്ങോട്ട് തല്ലുകൂടാനും അല്ല നേരെ തിരിച്ചെന്തെങ്കിലും വരുമ്പോൾ അങ്ങ് ഒരുമിച്ച് കൂടാനും ഒക്കെ നമ്മളെ നാട്ടുകാരെ കഴിഞ്ഞേ ഉള്ളൂ. ബാക്കിയുള്ളവർ അതിനങ്ങ് നമിച്ചു കൊടുക്കണം.